Muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്നും പുതിയതായി തൊടുപുഴ, ഗൂഡല്ലൂർ എന്നിവിടങ്ങളിലേക്ക് ആരംഭിച്ച KSRTC ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നടത്തി. മാത്യു കുഴൽനാടൻ MLA ആണ് ജനപ്രതിനിധികളുടെയും യാത്രക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത്. രണ്ടാർ കല്ലൂർക്കാട് വഴി തൊടുപുഴയ്ക്കാണ് ഒരു ബസ് പോകുന്നത്.
Muvattupuzha KSRTC ഡിപ്പോയിൽ നിന്നും പുതിയതായി തൊടുപുഴ അൽ അസർ കോളേജിലേക്ക് ആരംഭിച്ച KSRTC ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. രാവിലെ 7:50-ന് പുറപ്പെട്ട് 8:50-ന് അൽ അസർ കോളേജിലെത്തുന്ന വിധത്തിലാണ് സർവീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടാർ കല്ലൂർക്കാട് വഴിയാണ് KSRTC bus കടന്നുപോകുന്നത്. Muvattupuzha KSRTC bus സ്റ്റാൻഡിൽ മാത്യു കുഴൽനാടൻ MLA flag off കർമ്മം നിർവഹിച്ചു.
ഈ 4 മുനിസിപ്പാലിറ്റി അടക്കം 5 പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, അതായത് മുനിസിപ്പാലിറ്റിയും ആവോലിയും ആയവനയും കല്ലൂർക്കാടും അതിനുശേഷം കുമാരമംഗലവും വരുന്ന രീതിയിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാഹന സർവീസ് നമ്മളിവിടെ തുടങ്ങുകയാണ്. അത് ഇന്ന് ഒരുപക്ഷെ നമ്മുടെ മേഖലയിൽ നിന്നൊക്കെ ധാരാളം പേര്, സാധാരണക്കാർ, പ്രത്യേകിച്ച് ഞാൻ MLA എന്ന നിലയിൽ പലപ്പോഴും നിർധനരായിട്ടുള്ളവരുടെയോ അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെയൊക്കെ ഏതെങ്കിലും ചികിത്സാ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പറഞ്ഞയക്കുന്നത് നമ്മുടെ അടുത്തുള്ള ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജാണ് നമ്മുടെ അൽ അസർ. അങ്ങോട്ടും മറ്റിതര സ്ഥാപനങ്ങളും അവിടെ ഉള്ളതുകൊണ്ട് ധാരാളം പേര് മൂവാറ്റുപുഴയിൽ നിന്ന് മാത്രമല്ല മറ്റു ഭാഗങ്ങളിൽ നിന്നും വരുന്നവർ പോകുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഇന്ന് ഒരു ബസ് സർവീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അതൊരു അഭിമാനകരമായ കാര്യമാണ്. അതുപോലെ നമുക്ക് പുതിയതായി നമുക്ക് അനുവദിക്കപ്പെട്ട 2 സർവീസുകൾ വരുന്നുണ്ട്. ഇനിയും അഞ്ചോ ആറോ സർവീസുകൾ അനുവദിക്കപ്പെട്ട് നമുക്കിവിടെ തുടങ്ങാനുള്ള ദീർഘദൂര സർവീസുകൾ. അപ്പോൾ അതിലൊന്ന് ഇപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ ബസ്സിൻ്റെ കൂടി ഫ്ലാഗ് ഓഫ് കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. KSRTC ഒരു മികച്ച മുന്നേറ്റത്തിലേക്ക് വേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത് മൂവാറ്റുപുഴയിൽ നിന്നും മികച്ച സർവീസുകൾ ആരംഭിക്കാനും ആ സർവീസുകൾ വിജയപ്രദമാക്കാനും ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നാളെ 4 ദിവസം കഴിയുക അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ നമുക്കിതിൽ വിമർശനം വരാൻ ഇടവരരുതെന്നുകൊണ്ട് തന്നെ പറയുകയാണ്. ഏത് സർവീസ് തുടങ്ങിയാലും മന്ത്രിയുമായി സംസാരിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു എക്കണോമിക് സർവീസ് ആണെങ്കിലേ അവർക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സർവീസ് നമ്മൾ പുതുതായിട്ട് തുടങ്ങുന്നതാണ്. അവർക്കൊരു വരുമാനം വരുന്ന രീതിയിലുള്ള ഒരു സംഗതി ഉണ്ടെങ്കിലാണ് ദീർഘകാലം അത് നിലനിർത്താൻ പറ്റുള്ളൂ. സർവീസ് അവർ ചിലപ്പോൾ ഒരുപക്ഷെ നിർത്തിയെന്ന് വരും. കാരണം അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്നുള്ള എല്ലാവരും മനസ്സിലാക്കണം. കഴിവതും KSRTC ഒക്കെ ഉപയോഗപ്പെടുത്തി, പൊതുഗതാഗത സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ആ KSRTCയെ സപ്പോർട്ട് ചെയ്ത് അതിന് മുമ്പോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ജനങ്ങളുടെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്.
ഗൂഡല്ലൂർ സർവീസിന് പോകുന്ന ക്രൂവിനെ ക്ഷണിക്കുകയാണ്.
വൈകിട്ട് 5:40-നാണ് തൊടുപുഴയിൽ നിന്നും അവസാനത്തെ സർവീസ് പുറപ്പെടുന്നത്. 6:40-ന് മൂവാറ്റുപുഴയിൽ തിരികെ വാഹനമെത്തും. ഒരു ദിവസം 5 സർവീസുകളാണ് വിവിധ സമയങ്ങളിലായി നടത്തുക. മൂവാറ്റുപുഴയിൽ നിന്നും കല്ലൂർക്കാട് ഭാഗത്തേക്ക് സ്വകാര്യ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഇതിനാൽ തന്നെ ഇതുവഴിയുള്ള ആളുകൾക്ക് ഇനി സുഖമായി യാത്ര ചെയ്യാനുള്ള സൗകര്യമാകും ഈ ബസ് വന്നതോടുകൂടി ഉണ്ടാകുക. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ചു. Block panchayat president Neji Shanavas, vice president Sabu John, Ayavana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീമോൻ പോൾ, muvattupuzha നഗരസഭയിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും വിവിധ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും KSRTC ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.